ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് നികിത എന്ന് പറഞ്ഞ പെൺകുട്ടി അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തി ആറ് ഹരിയാനയിലാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയുടെ പേര് നികിത ടോമയർ എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി ബി കോം ആണ് പഠിക്കുന്നത്. അങ്ങനെ പരീക്ഷയെല്ലാം കഴിഞ്ഞിട്ട് കോളേജിൽ നിന്ന് കോളേജിൽ നിന്ന് ഫ്രണ്ട്സുമായിട്ടൊക്കെ സംസാരിച്ചതിന് ശേഷം അവസാനം ഉണ്ടെങ്കിൽ അവർ മൂന്നുപേരും കോളേജിൽ നിന്ന് വെളിയിറങ്ങുകയാണ്. പെട്ടെന്നാണ് ഒരു ഹോണ്ട കാറുണ്ടെങ്കിൽ പെട്ടെന്ന് അവർ മുമ്പിൽ വന്ന് നിർത്തുകയും ചെയ്തു. അതിൽ നിന്ന് ഒരാൾ മാസ്ക് ഇട്ട പോലെ ഒരാൾ ഇറങ്ങുകയും ചെയ്യുന്നു. അയാൾ പെട്ടെന്ന് വന്ന് നികിതയുടെ കൈ പിടിച്ച് വണ്ടി കയറ്റാൻ ശ്രമിക്കുന്നു. പക്ഷെ അവൾ കൈ തട്ടി മാറ്റി ഓടി വന്ന് ഫ്രണ്ട്സിൻ്റെ പിറകെ ഒളിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടും അവന് അത് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് വണ്ടി കയറാത്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് ഉടനെ ഉണ്ടെങ്കിൽ അവളെ പിന്നെയും വലിച്ചെടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ ഫ്രണ്ട്സും ഒക്കെ തടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ആ ഫ്രണ്ട്സിനെയും തള്ളി മാറ്റി വലിച്ചെടുത്തുകൊണ്ട് പോകാൻ നോക്കുകയാണ്. പക്ഷെ അവിടെ ഒരുപാട് പേരുണ്ടായിട്ട് ഒരു ആരും അതിനെപ്പറ്റി അതിനോട്ട് ഒരു റിയാക്റ്റോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്തില്ല. അവരെല്ലാം നോക്കിക്കൊണ്ടാണ് നിന്നുകൊണ്ടിരുന്നത്. അവൾ കഴിയുന്ന അത്രയും ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. അവളെ അവൻ്റെ കൈ തട്ടി മാറ്റിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ആ സമയത്തുണ്ടെങ്കിൽ അവന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് ചെയ്തത്. ആ സമയത്ത് അവൻ്റെ കയ്യിൽ നിന്ന് തോക്കെടുത്ത് അവളെ നെറ്റി വെച്ചിട്ട് വെടിവെക്കുമെന്ന് പറഞ്ഞ് വണ്ടി കയറാൻ പറഞ്ഞു. പക്ഷേ എന്നിട്ടും അവൾ ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സൗണ്ടാണ് അവിടുന്ന് കേട്ടത്. അതുണ്ടെങ്കിൽ അവനുണ്ടെങ്കിൽ അവളെ കരുത്തി വെടിവെക്കുകയും ചെയ്തു. അപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവൻ്റെ കൂടെ വേറൊരുത്തനും ആ വണ്ടിക്കകത്തുണ്ടായിരുന്നു. ഇത് കണ്ട ഉടനെ അവൻ അവനെ പിടിച്ച് വണ്ടിക്കകത്തിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് നാട്ടുകാരെല്ലാം കൂടെ കൂടി ആ പെണ്ണുണ്ടെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തുകയും ചെയ്തു. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പോലീസിനെ അറിയുകയും ചെയ്തു. അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അവിടെ ഉള്ളവരടുത്തൊക്കെ ചോദിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇതിൻ്റെ ദൃക്സാക്ഷികളുണ്ട്. ഈ കുട്ടികൾ നീത എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ കൂട്ടുകാരാണ്. അവരുടെ അടുത്തും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് പക്ഷേ വലിയ ഡീറ്റെയിൽസ് ഒന്നും ഇതിനെപ്പറ്റി അറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ ഇത് പേരൻസിനെ വിവരം അറിയിച്ചു. അങ്ങനെ പേരൻസും അവിടെ വന്ന് കുട്ടിക്ക് എന്ത് പറ്റിയെന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേ അത് കഴുത്തിലെ വെടിയുണ്ടത് തന്നെ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുട്ടി മരണപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് വീട്ടുകാർക്ക് ഭയങ്കര വിഷമം, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ദേഷ്യം പോ വീട്ടുകാർക്ക് ഭയങ്കരമായിട്ട് വരികയും ചെയ്തു. ആ സമയത്ത് പോലീസ് അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആരെങ്കിലും മേലിൽ ഡൗട്ടുണ്ടോ, നിങ്ങൾക്ക് ആരെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ അവരുടെ പേര് പറഞ്ഞ് അവരെ അന്വേഷിക്കാൻ ഞങ്ങൾക്ക് ഈസി ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് വീട്ടുകാർ ഒരാളുടെ പേര് പറയുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരാളിലാണ് ഡൗട്ടുള്ളത്, അവൻ മാത്രമായിരിക്കും ഇത് ചെയ്യാൻ സാധ്യതയുള്ളതെന്ന് വീട്ടുകാർ പോലീസുകാരുടെ അടുത്ത് പറയുന്നുണ്ട്. അവൻ്റെ പേര് തായിഫ് എന്നാണ്. അപ്പോഴത്തേക്ക് അവനെ പറ്റി ഉണ്ടെങ്കിൽ പോലീസ് ചോദിക്കുന്നുണ്ട് ഈ തായിഫ് ആരാന്ന്. അപ്പോഴാണ് അവനെ പറ്റി പറയുന്നത്, അവനുണ്ടെങ്കിൽ അവളെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഒരു സമയത്തുണ്ടെങ്കിൽ അവളെ മൂന്ന് ദിവസം കടത്തി വെച്ചിട്ട് ഭക്ഷണം പോലും കൊടുക്കാതെ അവളെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി. അവരുടെ വീട്ടുകാരും ഭയങ്കര സപ്പോർട്ടാണ്. അത് ആ സമയത്തുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പോലീസിനെ അറിയിച്ചായിരുന്നു. പക്ഷേ അവരുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ഭയങ്കര പൊളിറ്റിക്കലി സപ്പോർട്ടുള്ള ഒരു കുടുംബമായതുകൊണ്ട് തന്നെ അവരുണ്ടെങ്കിൽ ആ കേസ് പിൻവാങ്ങാൻ വേണ്ടി ഭയങ്കരമായിട്ട് ശ്രമിക്കുക. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവനൊരു മുസ്ലിമാണ്, എവളെ ഉണ്ടെങ്കിൽ എവളെ ഫോഴ്സ്ഫുള്ളി മതം മാറ്റി മാരേജ് ചെയ്യാനായിരുന്നു അവൻ്റെ പ്ലാൻ. അതിന് വേണ്ടിയാണ് മൂന്ന് ദിവസം അവളെ ആ വീട്ടിനകത്ത് അടച്ചു വെച്ചത്. അതിന് ഫാമിലി ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷേ അവൾക്ക് അതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അവരുടെ കുടുംബം എന്ന് പറയുന്നത് നീ നികിതയുടെ കുടുംബം എന്ന് പറയുന്നത് നല്ല നോർമലായിട്ടുള്ള ഒരു കുടുംബം തന്നെയാണ്. അവരുടെ കുടുംബത്തിൽ പല പേരും മിലിറ്ററിയാണ് സർവീസ് ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരുന്നത്. സോ ഇവർക്ക് കൊണ്ട് ഈ ബി കോം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മിലിറ്ററി ചേരണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് പരീക്ഷ കഴിഞ്ഞിട്ട് അതിനെപ്പറ്റിയുള്ള പ്രിപ്പറേഷന് വേണ്ടി തയ്യാറാവാതിരിക്കുന്ന സമയത്താണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ കാര്യങ്ങൾ നടക്കുന്നത്. ഇതേ കണക്ക് കാറ് കൊണ്ടുവന്ന് നിർത്തിയതും അവളെ ഷൂട്ട് ചെയ്തതുമൊക്കെ. സോ അപ്പോഴത്തേക്ക് പോലീസിന് മനസ്സിലായി ഇത് ഇതിൻ്റെ പുറകിൽ അവൻ്റെ കയ്യാണെന്നും പോലീസിന് മനസ്സിലായി. അതിനെ തുടർന്നുണ്ടെങ്കിൽ അവനെ ഉടനെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ആ സമയത്താണ് അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്, നീ എന്തിനാണ് കൊന്നത്, അതിനുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ആദ്യമൊന്നും അവൻ സമ്മതിച്ചില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പരിസരത്ത് പോലും ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ വഴിയില്ലാതെ അവൻ സത്യം പറയുകയാണ്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, ഞങ്ങൾ സ്കൂൾ സമയം തൊട്ടേ ഇഷ്ടത്തിലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞത് നീ മതം മാറി എന്നിട്ട് നമുക്ക് കല്യാണം കഴിക്കാമെന്നുള്ള കാര്യങ്ങൾ. പക്ഷേ അവൾക്കുണ്ടെങ്കിൽ അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. ഞാൻ പലവട്ടം പറഞ്ഞു നോക്കി, പക്ഷേ അതൊന്നും അവൾ സമ്മതിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ തീരുമാനിച്ച് ബ്രേക്കപ്പ് എന്നുള്ള രീതിയിൽ. ആ സമയത്താണ് എങ്ങനെയെങ്കിലും അവളെ ഫോഴ്സ്ഫുള്ളി മതം മാറ്റി കല്യാണം കഴിപ്പിക്കുന്നുള്ള രീതിയിൽ ഞാൻ എത്തിയത്. അങ്ങനെയാണ് അവളെ കടത്തിക്കൊണ്ട് പോയത്. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ വീട്ടുകാരെല്ലാം കൂടെ ചേർന്ന് അത് ഒത്തുതീർപ്പാക്കി വിട്ടു. പക്ഷേ എനിക്ക് അവളോടുള്ള ഇഷ്ടം പിന്നെയും വിട്ടില്ലായിരുന്നു. ഞാനുണ്ടെങ്കിൽ അവളെ കാണാൻ വേണ്ടി രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇവിടെ പോയായിരുന്നു. പക്ഷേ അവളുണ്ടെങ്കിൽ എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്ത കണക്ക് പോയി. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അതാ ഞാൻ എൻ്റെ കൂട്ടുകാരനെയും കൂട്ടി ഇതേ കണക്ക് പോയത്. പക്ഷെ അവളെ കൊല്ലണമെന്നൊന്നും വിചാരിച്ചില്ല. പെട്ടെന്നൊരു ദേഷ്യത്തിൽ ഞാൻ എൻ്റെ കണ്ണെടുത്ത് വെടിവെച്ചതെന്നാണ് പറയുന്നത്. പക്ഷേ സത്യം പോലീസുകാർ പിന്നെ അത് അന്വേഷിച്ചപ്പോഴത്തേക്ക് മനസ്സിലായി അത് എവനുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ഉണ്ടെങ്കിൽ മുമ്പ് ഇതേ കണക്ക് അവളെ കാണാൻ വേണ്ടി ചെന്നിരുന്നു. പക്ഷെ അവൾ മൈൻഡ് ചെയ്യാതെ പോയെന്നുള്ള കാര്യം. പക്ഷേ അവളും മനഃപൂർവ്വം അല്ലാതെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ വെടിവെച്ചതാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അല്ല. പോലീസ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ അവൻ മനഃപൂർവ്വം തന്നെ അവിടെ കൊല്ലാൻ വേണ്ടി വന്നതാണ്. അവളെ ആദ്യമേ പോയിന്റ് ബ്ലാങ്ക് ചെസ്റ്റ് വെടിവെക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. പക്ഷേ പെട്ടെന്ന് അവൾ ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ കരുത്തി വെടികൊണ്ടതാണ്. സോ അവൾ അവൻ മനഃപൂർവ്വം അവളെ കൊല്ലാൻ വേണ്ടി തന്നെ അവിടെ വന്നത്. ഇത് മതത്തിൻ്റെയോ അങ്ങനത്തെ ഒന്നുമല്ല, പ്രണയത്തിൻ്റെ പേരിൽ തന്നെ ഉള്ളതും കൂടാണ്. അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ അവർക്ക് ജാമ്യം കിട്ടാൻ പാടില്ലെന്നുള്ള രീതിയിൽ പല ഒഫൻസും അവർക്കെതിരെ ചേർക്കുകയാണ്. കിഡ്നാപ്പിംഗ്, അതോടെ തന്നെ ഇല്ലീഗലായിട്ട് വെപ്പൺ ഉപയോഗിച്ചത്, അങ്ങനെ ഒരുപാട് ചാർജുകൾ അവരുടെ മേലിൽ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അവരെ കോർട്ടിൽ ഹാജരാക്കുന്നത്. ആ സമയത്താണ് ഭയങ്കര ട്വിസ്റ്റായിട്ടുള്ള ഒരു സംഭവം വരുന്നത്. ഇവനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ആ സമയം അപ്പോഴത്തേക്കുണ്ടെങ്കിൽ മൊഴി മാറ്റി പറയുകയാണ് ചെയ്തത്, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ല, പോലീസ് ഉണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി അങ്ങനെ പറയിപ്പിക്കുന്നതാണ്. അതോടെ തന്നെ ആ തോക്കിലുണ്ടായിരുന്ന ഫിംഗർ പ്രിൻ്റ് എൻ്റെ അല്ല, അതും പോലീസ് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തതാണെന്ന് പറഞ്ഞ് മൊഴി മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷേ പോലീസ് ഉണ്ടെങ്കിൽ പിന്നെ ഒരു അവസരം ചോദിക്കുന്നത് ഇതേ കണക്ക് ഇത് തെളിയിക്കാൻ വേണ്ടി. അങ്ങനെ ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. പക്ഷേ ഇതിൻ്റെ കേസ് ഒരു വർഷത്തോളം നീണ്ടിരുന്നു. അങ്ങനെ ഒരു വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം കോടതിക്ക് മനസ്സിലാവുന്നു. അതിനെ തുടർന്നുണ്ടെങ്കിൽ അവർക്ക് ജീവപര്യന്ത ശിക്ഷയും കിട്ടുന്നുണ്ട്. ഈ ക്രൈം സ്റ്റോറിയെ പറ്റി നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനലിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരൂ. Thank you.